ഹായ്.
എല്ലാവരും വന്നു തുടങ്ങുകയുള്ളൂ എന്ന് തോന്നുന്നു അനു.
അതെ, വന്നുകൊണ്ടിരിക്കുന്നു തോന്നുന്നു.
ഏഹ് ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും, ഡയറക്ടറായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു?
ഇന്ദ്രജിത്ത് ഒരു സീസൺഡ് ആക്ടറാണ്. ഇന്ദ്രജിത്ത് അനശ്വരയുടെ അടുത്ത് സംസാരിച്ചിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന മൂവി, Anaswara Rajan, Indrajith ഇവരൊക്കെയാണ് സ്റ്റാർ. അതുപോലെ ഡയറക്ടർ ദീപു കരുണാകരൻ. ഇതൊക്കെയാണ് ഈ പടത്തിന്റെ അത്യാവശ്യം ഒരു സെറ്റപ്പ്. ഈ പടത്തിന് കിട്ടാവുന്നതിൽ വച്ചിട്ട് of the biggest promotion for ever എന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി പ്രൊമോഷനാണ് ഒരു കോൺട്രവേഴ്സിയിലൂടെ സൃഷ്ടിച്ചത്. സീരിയസ്ലി ഞാൻ പറയാലോ, ഇങ്ങനെ ഒരു പടം ഇറങ്ങാൻ പോകുന്നതാ ഇറങ്ങുന്നതായിട്ടാ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. പക്ഷെ ഈ ഒരു കോൺട്രവേഴ്സിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഈ പടം അറിഞ്ഞു. അതുപോലെ നിങ്ങളിൽ എത്ര പേര് ഇങ്ങനെ ഒരു പടം ഉണ്ടെന്ന് അറിഞ്ഞു? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തായാലും നല്ല പടമാകട്ടെ, ആശംസകളെല്ലാം നേരുന്നു. പക്ഷെ നമ്മുടെ വിഷയം അതൊന്നുമല്ല ഇവിടെ. ഇവിടെ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ട്രസ് ആണ് Anaswara Rajan. Anaswara Rajan വലിയ ആക്ട്രസ് ഒക്കെ ആയി, പക്ഷെ സെറ്റപ്പ് ഒക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ ഒരു സ്റ്റാർ വാല്യൂ ഒക്കെ ഉണ്ട്. ഓക്കെ, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. എന്നാൽ Anaswara Rajan ഈ മൂവിയിൽ അഭിനയിച്ചത് കൊണ്ട് ഈ മൂവിയുടെ പ്രൊമോഷന് വരണം എന്നുള്ളൊരു സാമാന്യ ബോധം കാണിക്കണം. പക്ഷെ ആ സാമാന്യ ബോധം ഇവിടെ കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പൈസയെല്ലാം ചക്കച്ചുള പോലെ എണ്ണി വാങ്ങുകയായിരുന്നു കറക്റ്റായിട്ട്. എന്നാൽ മൂവിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്ഥലത്തും വരത്തില്ല, എന്തിന് അറ്റ്ലീസ്റ്റ് ഇൻസ്റ്റയിൽ പോലും പോസ്റ്റ് ചെയ്യത്തില്ല. അതാണ് നമ്മുടെ Anaswara Rajan. ഒരു പക്ഷേ ഈ ഡയറക്ടറായിട്ടോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറുമായിട്ടോ അല്ലെങ്കിൽ കൂടെ അഭിനയിച്ച ആരെങ്കിലും ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം. ഒരു പക്ഷേ എന്തെങ്കിലും സൗന്ദര്യപ്പണക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കാണാം. അങ്ങനെ ഒരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ഒരു പക്ഷേ Anaswara Rajan ആ പടത്തിനെ ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാത്തത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ചക്കച്ചുള പോലെ പൈസ എണ്ണി വാങ്ങി അഭിനയിച്ച പടം സൈൻ ചെയ്തിട്ടൊക്കെയാണ് കയറുന്നത്, എഗ്രിമെന്റ് അടക്കം. ആ എഗ്രിമെന്റിൽ അടക്കം സൈൻ ചെയ്യുമ്പോൾ അതിൽ പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. ആ ഒരു കാര്യങ്ങളെല്ലാം സൈൻ ചെയ്തതിന് ശേഷം പിന്നെ വന്നിട്ട് എന്തെങ്കിലും ഒരു പിണക്കത്തിനോ കാര്യത്തിന്റെ പിന്നാലെ പിടിച്ചും കൊണ്ട് ഈ പടം പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തുള്ള ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. അങ്ങേര് കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നഷ്ടപരിഹാരം ഉൾപ്പെടെ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകും. എന്തായാലും ഈ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ദീപു കരുണാകരൻ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇൻഫാക്ട് ഇതിലെ മെയിൻ കാസ്റ്റ്, ഇത് ഒരു ഹീറോയിൻ ഡ്രിവൺ മൂവിയാണ്, മനസ്സിലായില്ലേ? അവർ മാത്രമാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ എങ്ങനെയാ അവരില്ലാതെ അവർ വരാത്തൊരു പ്രൊമോഷൻ ചെയ്തിട്ട് എന്ത് കാര്യം?
അതെ, ആ സിനിമയിലെ ലീഡ് റോള് ചെയ്യുന്ന ഒരു ആക്ട്രസും കൂടിയാണ് Anaswara Rajan. അങ്ങനെയുള്ള Anaswara Rajan അതിന്റെ പ്രൊമോഷന് വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not fair. പിന്നെ ഈ സിനിമയ്ക്ക് ഇനി ഇതിൽ പറയാ ഒരു പ്രൊമോഷൻ കിട്ടത്തൂല. Anaswara Rajan വന്നില്ലെങ്കിൽ എന്താ, ആ സിനിമ ഇപ്പൊ പത്ത് ആള് കൂടുതൽ അറിഞ്ഞെന്നേ ഞാൻ പറയത്തുള്ളൂ സീരിയസ്ലി. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി പിടിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയെങ്കിലും പടം പത്താൾ അറിഞ്ഞല്ലോ. സീരിയസ്ലി Anaswara Rajan വന്ന് പ്രൊമോട്ട് ചെയ്തെങ്കിൽ പോലും ഞാൻ അറിയത്തില്ല, എന്നെ പോലെ അറിയാത്ത ഒരുപാട് പേര് കാണും. പക്ഷെ ഇതൊരു കോൺട്രവേഴ്സിയിലൂടെ കയറിയ സമയത്ത് ഈ പടം പത്താൾ കൂടുതൽ അറിഞ്ഞു. അത് വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. ബാക്കി കേൾക്കാം.
ഒരു ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ വന്നൊരു വിഷയം ഭയങ്കരമായിട്ട് ഫ്ലെയറപ്പ് ആയതാണ് ഇപ്പോൾ സംഭവിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് ചാനലിലേക്ക് വന്നതുമല്ല. ഫ്ലെയറപ്പ് ആയപ്പോൾ നമുക്ക് നമ്മുടെ നിലപാട് വ്യക്തമായി പറയണം. അതിൽ ഞാൻ മാറുന്നൊന്നുമില്ല. സംഭവിച്ചത് സിനിമയുടെ ഇൻസ്റ്റയുടെ സിനിമയുടെ പാട്ടുകളും ട്രെയിലറും റിലീസ് ചെയ്യാനുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ആ പറയുന്ന ആർട്ടിസ്റ്റിന് എന്താ പറയാനായിട്ട് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാ പേജിൽ കൂടെ അത് ഫോളോ ചെയ്യണമെന്ന് നമ്മുടെ ആഗ്രഹമാണ്. അതാണ് നമ്മുടെ പ്രൊഫഷൻ പ്രൊമോഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ വിസമ്മതിച്ചു. അപ്പോൾ അതൊരു ഭയങ്കര ഡിമോറലൈസിങ് ആയിട്ടുള്ളൊരു ഇതായി. അപ്പോൾ ഇതിപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ആർട്ടിസ്റ്റുകളും പ്രൊമോഷന് വരണം. അതൊരു പടത്തെ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് മാത്രം ഒരു വിമുഖത കാണിക്കരുതെന്നുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ബാക്കിയെല്ലാം വിട്ടു.
അതുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങളൊരു പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ പടത്തിന്റെ റിലീസും കഴിഞ്ഞ് അത്യാവശ്യം കുറച്ച് ദിവസം വരെ നിങ്ങൾ ആ പടവുമായിട്ട് ആ കമ്മിറ്റ്മെന്റ് കാണണം. പ്രൊമോഷൻ ആണെങ്കിൽ പ്രൊമോഷന് പോകണം. അല്ലാണ്ട് നിങ്ങൾ എന്തെങ്കിലും ഉടക്കും കാര്യങ്ങളുണ്ടെന്ന് വെച്ച് പ്രൊമോഷന് പോകാതിരിക്കരുത്. സിനിമാ ഫീൽഡ് വേറെ, പേഴ്സണൽ ലൈഫ് വേറെ. അല്ലാതെ പേഴ്സണൽ ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സിനിമ പോയി പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത് എനിക്കൊരു തരത്തിൽ യോജിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ചക്കച്ചുള പോലെ എണ്ണി വാങ്ങാറുണ്ട്. വാങ്ങിയതിന് ശേഷം പിന്നെ പോയി പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയും കൂടിയാണ്. പ്രത്യേകിച്ച് മെയിൻ ആക്ട്രസും കൂടിയാണ് Anaswara Rajan. ആ ഒരു സ്ഥിതിക്ക് ഈ പടം പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ ഇതിൽ പരം വേറെ നാറിയ പരിപാടി ഇല്ലെന്ന് തന്നെ സുഹൃത്തുക്കളെ പറയാം. എന്തായാലും Anaswara Rajan ഇതിനൊരു പ്രതികരണം ആയിട്ട് വരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു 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 അഭിപ്രായം.
ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തിയും കൂടിയാണ് Anaswara Rajan. പക്ഷേ എന്ത് എന്തുകൊണ്ടോ റിലീസ് അടുപ്പിച്ച് വന്നപ്പോഴത്തേക്ക് ആ സഹകരണം ഉണ്ടായില്ല. അങ്ങിങ്ങ് പറയാനായിട്ട് ചില ചെറിയ ഇന്റർവ്യൂ കൊടുക്കുകയും ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ പറയുന്ന അല്ലാതെ ഒരു പ്രൊമോഷൻ ഉടനീളമായിട്ട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത്, അത് പ്രത്യേകിച്ചും ഇൻസ്റ്റയിൽ കൂടെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളൊരു വലിയ ഫാക്ടർ തന്നെയാണ്. അത് നമ്മളെ ബാധിച്ചു എന്നുള്ളത് ആ വിഷമം നമുക്ക്, കാരണം കുറേ പ്രാവശ്യം നമ്മൾ കുറേ കേണ് അപേക്ഷിക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ട് പോലും ഒരു റെസ്പോൺസ്. അതായത് ഈ ഇന്റർവ്യൂ നമ്മളിപ്പം ഇതിപ്പം തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി പല ചാനലുകൾ ഈ ഈ വിഷയം എടുത്തിട്ട് ഈ നിമിഷം വരെ ഒരു റെസ്പോൺസ് വന്നിട്ടില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി.
സി, ഇത്രയും പ്രായമുള്ള ഇവരൊക്കെ പോയിട്ട് മോളെ പ്രായമുള്ള ഒരു കൊച്ചിന്റെ അടുത്ത് കേണ അപേക്ഷിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതൊരു ഗതികേടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി പറയാം. അപ്പൊ Anaswara Rajan സിറ്റുവേഷൻ അറിഞ്ഞിട്ട് പെരുമാറണമായിരുന്നു. അല്ലാണ്ട് ഞാനാണ് വലിയ സംഭവം, ഞാൻ കിടിലുവാണ്, ഞാൻ വിചാരിച്ചു ഇവിടെ എന്ത് കോക്കനട്ട് നടക്കും എന്നുള്ളൊരു മൈൻഡിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്റെ പൊന്നു മോളെ ഇനി അഞ്ച് പടം പോലും കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു കോൺട്രവേഴ്സി വരുമ്പോൾ Anaswara Rajan അപ്പൊ അഹങ്കാരിയാണ് എന്ന് സിനിമാ ഫീൽഡിലുള്ള ബാക്കിയുള്ളവരും കൂടി അങ്ങ് ധാരണ എഴുതി തുടങ്ങും. അങ്ങനെ വരുമ്പോൾ മോളെ നിനക്ക് പടം പോലും കിട്ടാതെയാവും. നീ ഇല്ലെങ്കിൽ സിനിമാ ഫീൽഡ് ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ സ്വയമേ തോന്നി തുടങ്ങി കഴിഞ്ഞാൽ പൊന്നു മോളെ പിന്നെ നിന്റെ കരിയർ ഗതാപുത എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോവാതിരിക്കട്ടെ. അതുകൊണ്ട് കൂടെ ഉള്ളവരെ വെറുപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ പറ്റും. അത് വേറൊരു സത്യമാണ്. കൂടെ ഉള്ളവരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ അധികകാലം നീണ്ടു നിൽക്കത്തൂല. അതും വേറൊരു സത്യമാണ്.
പ്രൊമോഷൻ വരാമെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ പുള്ളിക്കാരുടെ അടുത്ത് സംസാരിച്ചു, അമ്മയുടെ അടുത്തും മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞു സഹകരിക്കും, ഉടൻ തന്നെ വിളിക്കും, ഇപ്പോൾ ചെയ്യും, എന്തോ ഇപ്പോൾ ഒരു മാനസികമായ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട്, അല്ല എന്തോ അവരുടെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് താമസിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഫൈനലി ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ അവസാനം അമ്മയോട് കുറിച്ച് പുള്ളിക്കാരി പറഞ്ഞു എനിക്ക് ഒരു പരിധി കൂടുതൽ ഇതിനകത്ത് ഇടപെടാൻ പറ്റത്തില്ല. ഞാൻ
മാക്സിമം ഈ ഡയറക്ടർ ശ്രമിച്ചു നോക്കി Anaswara Rajanനെ കൊണ്ട് ഒരു പോസ്റ്റെങ്കിലും അറ്റ്ലീസ്റ്റ് ഇടിപ്പിക്കാനായിട്ട്. ഒരു തേങ്ങയ്ക്കും സഹകരിക്കുന്നില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അനശ്വര. എന്തായാലും എന്തുകൊണ്ട് സഹകരിക്കുന്നില്ല? അനശ്വരയുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ അനശ്വര ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകുക, പ്രതികരിക്കുക. പ്രതികരിക്കാത്തടത്തോളം കാലം നമുക്കിതൊരു തേങ്ങയും മനസ്സിലാവത്തില്ല. അതാണ് വേറൊരു സത്യം, വാസ്തവമായ കാര്യം. എന്തായാലും പറഞ്ഞാട്ടെ.
ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ട് ഇനി വീണ്ടും ചെന്ന് പ്രൊമോഷൻ വരണമെന്ന് പറയുമ്പോൾ വീണ്ടും അത് ഇരട്ടി ബുദ്ധിമുട്ടാവാൻ പോകുന്നേ ഉള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം, എന്തായാലും വരില്ല. പിന്നെ നീ എന്ത് ചെയ്യും, ഇപ്പൊ തുറന്ന് പറയുന്നതല്ലേ ഏറ്റവും ബെറ്റർ.
അത് ന്യായമായ കാര്യം. എന്തായാലും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കിയ സ്ഥിതിക്ക് അനശ്വര ഇനി എന്തായാലും പ്രൊമോട്ട് ചെയ്യാൻ വരത്തില്ല. ആ സ്ഥിതിക്ക് ഇനി എന്തായാലും വരില്ലെന്ന് ഉറപ്പിച്ചതുകൊണ്ട് ഇങ്ങനെയെങ്കിലും പത്ത് പേര് പടം അറിയട്ടെ, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടെങ്കിലും പത്ത് പേര് പടം അറിയട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നല്ലതാണ് കേട്ടോ. എന്തായാലും വരില്ല, നനഞ്ഞ് ഇനി എങ്ങും കുളിച്ച് കയറാം, ആ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മളെ ഡയറക്ടർ ഏട്ടൻ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
ഇന്ദ്രജിത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു?
ഇന്ദ്രജിത്ത് ഒരു സീസൺഡ് ആക്ടറാണ്. ഇന്ദ്രജിത്ത് അനശ്വരയുടെ അടുത്ത് സംസാരിച്ചിരുന്നു ഈ കാര്യം പ്രൊമോഷൻ വരണം, ആസ് എ സീനിയർ ആക്ടർ പുള്ളിക്കാരൻ ആ റെസ്പോൺസിബിലിറ്റി എടുത്ത് സംസാരിക്കാനുള്ള പുള്ളിക്കാരൻ ചെയ്തു. പക്ഷേ ഈ പറയും പോലെ അവിടെ നിന്നൊരു റെസ്പോൺസ് ഉണ്ടായില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ദ്രജിത്ത് എന്താ പറയുന്നത്? ഇന്ദ്രജിത്ത് പറഞ്ഞിട്ടും അവർ അതിന് അനുകൂലമായി റെസ്പോണ്ട് ചെയ്തില്ലെന്നാണ്.
അതെ, ഇന്ദ്രനും അറിയത്തില്ല എന്താ ഈ സംഭവം എന്നുള്ളത് അറിയത്തില്ല. അപ്പം എന്തോ ഉണ്ട് ദീപു എന്ന് മാത്രമേ ഇന്ദ്രൻ എന്നോട് പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന് പറയാതെ നമുക്കറിയത്തില്ലല്ലോ. ഇതിപ്പം എൻ്റെ ഇത്രയും നാളുണ്ടായിരുന്നു എന്നോട് പറയാനായിട്ട്, എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി ഈ ഇന്റർവ്യൂവും ഈ പറയും പോലെ ഈ മാധ്യമ ശ്രദ്ധയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിനെ ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും സി
സി ഇന്ദ്രജിത്തൊക്കെ പറഞ്ഞിട്ട് പോലും അനശ്വര അമ്പനും വില്ലിനും അടുക്കാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തോ തക്കതായ ഇഷ്യൂ ഉണ്ട്, അതെന്താണെന്ന് തുറന്നു പറ. ആ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം. അല്ലാത്ത പക്ഷം ഈ പ്രൊമോഷനൊക്കെ പോവാതിരിക്കുന്നത് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും മുടന്ത ന്യായമാണെങ്കിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് മോശം അനുഭവമോ അല്ലെങ്കിൽ അത്രയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ഓക്കെ. പിന്നെ ഈ സിനിമ എന്ന് പറയുന്ന സാധനം ഒരാളുടെ മാത്രം കഞ്ഞിയല്ല, അത് അനശ്വര ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് ഇഷ്യൂ ഉണ്ടായെങ്കിൽ ആ വ്യക്തിയോടുള്ള ചൊറുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത് മോശമാണ്. അതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ പടം ഓടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നഷ്ടമാണ്, അതും മനസ്സിലാക്കുക. പിന്നെ ഇതിൽ അഭിനയിച്ചവർക്ക് കിട്ടേണ്ട ചക്കച്ചുള പോലത്തെ കാശ് കിട്ടും. പക്ഷെ അതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസർ, ഡയറക്ടറിനൊക്കെ. ഡയറക്ടറിനും കിട്ടേണ്ട കിട്ടും, പ്രൊഡ്യൂസർ കുത്തുവാളെടുക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പറയുക. ആ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം ഒരു തരത്തിൽ അനശ്വരെ ഈ ഒരു കേസിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി ഇഷ്യൂ ആണെങ്കിൽ മാത്രം, അല്ല വല്ല തീട്ട കേസും ആണെങ്കിൽ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പം നമുക്ക് തിരിച്ച് കിട്ടാവുന്ന ഓരോ അറ്റാക്കുകളുണ്ട്. ഞാനിനി അതാണ് ഏത് വഴിയിലാണ് വരുന്നത് നോക്കുന്നത്. നമ്മളറിയാതെ പറഞ്ഞു പോയതും അല്ലെങ്കിൽ നമ്മുടെ നിലപാട് മാറ്റാതെ പറഞ്ഞു പോയ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി അത് ഏത് രീതിയിൽ അതിനെ കാണുന്നു എന്നുള്ളത് നമുക്ക് ഈ ദിവസങ്ങൾ കണ്ടറിയാം.
ഒരു രീതിയിലും കാണാൻ നിങ്ങളുടെ ഭാഗത്ത് ന്യായമായിട്ടാണ് എനിക്ക് തോന്നിയത്. അനശ്വര പ്രൊമോഷൻ വരുന്നില്ലെങ്കിൽ അനശ്വരയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള കാര്യം എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് നമ്മളാരുമില്ല, അനശ്വര തന്നെയാണ്. അതുകൊണ്ട് അനശ്വര ഇതിനെന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ പറയുക, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പ്രൊമോഷൻ പോവുക. ചുമ്മാ എന്തിന് അവരെ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിയ പൈസയിൽ നിന്ന് കുറേയും ചിലപ്പം കൂടുതലൊക്കെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ട്?
അസോസിയേഷൻ വഴിയുള്ള നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതാണെങ്കിൽ അസോസിയേഷൻ വഴി നമുക്ക് മൂവ് ചെയ്യണം. അതിനുള്ള എന്താ കോമ്പൻസേഷൻ അവർ തിരിച്ചു തരണം. ഈ റെമ്യൂണറേഷൻ തന്നിട്ട് ഇത്രയും ചെയ്യുമ്പോൾ ആ കോമ്പൻസേഷൻ നമുക്കുണ്ടായ നഷ്ടത്തിന് ഒരു വിഹിതം തരാൻ അവർ തയ്യാറാവണം. മനസ്സിലായില്ലേ? അല്ലാതെ ജസ്റ്റ് പ്രൊമോഷൻ വരുന്നില്ല എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകിച്ച് കാരണമില്ലാതെ വരുന്നത് എങ്ങനെയാണ് നമ്മൾ നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിൽ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ട് ഷൂട്ടിങ്ങിന് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം നമുക്കത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മുടെ വിശ്വാസത്തിനോടുള്ള.
അതെ, അപ്പം എടുത്ത പണിക്കുള്ള പൈസ ചോദിച്ച് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട്, പൈസ എല്ലാം കറ കറക്റ്റായിട്ട് ഇവർ കൊടുത്തിട്ടുമുണ്ട്. ആ സ്ഥിതിക്ക് എന്തുകൊണ്ട് പ്രൊമോഷന് അനശ്വര വരുന്നില്ല? ന്യായമായ ഒരു ചോദ്യമാണ് അല്ലേ? എന്തുകൊണ്ട് വരുന്നില്ല? അതിന്റെ റീസൺ കൃ കൃത്യമായിട്ട് പറയാൻ പറ്റുമെങ്കിൽ അനശ്വര വന്നൊന്ന് പ്രതികരിക്കുക, പ്രതികരിക്കണം അനശ്വരയുടെ പ്രതികരണം. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, അവർ സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ആ ആ എഗ്രിമെന്റിലുള്ള ആ എഗ്രിമെന്റിലുള്ളതാ ആ എഗ്രിമെന്റിൽ ഒരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിംഗിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാവും.
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ഇത് പ- ഇത് പലർക്കും അറിയത്തില്ല. എഗ്രിമെന്റിൽ ഉള്ളതാണ് ഉള്ളതാണ്.
അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതും ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നി സിനിമ ഓടില്ല എന്ന് വെച്ച് തോന്നിയതിന് ശേഷം നമ്മൾ സിനിമയെ പ്രൊമോട്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ അത് കാര്യമില്ല. കാരണം നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു, പിന്നെ എഗ്രിമെന്റിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. അപ്പം അത് എന്താ പറയണ്ട, അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സ്ക്രൂട്ടിനി
അത് ഇന്ന് സംവ- ഇന്ന്
അതെ, ലീഗിൽ പോയി
ചെയ്യാൻ പറ്റുന്ന കാര്യം.
സംവിധാനം.
കഴിഞ്ഞാൽ അനശ്വര അത്യാവശ്യം വെള്ളം കുടിക്കും, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ടേ തിരിച്ച് വരത്തുള്ളൂ, അതുള്ള കാര്യമാണ്. അല്ലാണ്ട് വലിയ സംഭവമാണ് ഞാൻ തന്നെയാണ് കിട്ടില്ലെന്ന് പറഞ്ഞ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ വലിയ സുഖമായിട്ട് എനിക്കും തോന്നുന്നില്ല. അല്ലെങ്കിൽ സംഭവം നിങ്ങൾ വളർന്നു, നിങ്ങൾ വലിയൊരു ആക്ട്രസ് ആയെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ സീരിയസ്ലി ഞാൻ പറയാം, ഇനി മിക്കവാറും ഒരു ഡയറക്ടറോ ഒരു പ്രൊഡ്യൂസറോ നിങ്ങൾ തന്നെ എടുക്കത്ത് പോലുമില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? സ്വയം ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്. പ്രത്യേകിച്ച് നിങ്ങൾ അഭിനയിച്ച ഒരു പടത്തിന്റെ പ്രൊമോഷന് നിങ്ങൾ വരുന്നില്ല, ആ സ്ഥിതിക്ക് എന്ത് ചെയ്യും? മൊത്തത്തിൽ ഡയറക്ടർമാർക്കും പ്രൊഡ്യൂസർമാർക്കും ഒരു ചുരുക്ക് വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങളെന്നും പടത്തിൽ എടുക്കാതെ പിന്നെ എന്ത് ചെയ്യേണ്ടി വരും? പിന്നെ വെറുതെ ഇരിക്കേണ്ടി വരും, വീട്ടിൽ വല്ല ആഡുകളൊക്കെ ചെയ്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് അഹങ്കാരം കാണിക്കാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ തന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോവുക.
ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും, ഡയറക്ടറായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സിനിമയുടെ കൂടെ നിന്ന് ആ സിനിമ മാർക്കറ്റ് ചെയ്തേ പറ്റൂ. ആ തരത്തിൽ പിണക്കങ്ങളോ അണക്കങ്ങളൊക്കെ പ്രോസസ്സിനിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിൽ പ്രൊഡ്യൂസർ അതൊക്കെ ആലോചിക്കണമല്ലോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്താലും. അപ്പൊ അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ആൾക്കാർ നമുക്ക് ഒരു ഒരു പ്രശ്നമില്ലാത്തതും അല്ലെങ്കിൽ പരാതി ഇല്ലാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അതൊക്കെ വർക്ക് എത്തിക്സിന്റെ ഭാഗമാണ്.
അതെ, ഞാൻ ചെയ്യേണ്ട പണിയെല്ലാം വെടിപ്പാട്ട് ചെയ്യും. പ്രൊമോഷന് വാ നമുക്ക് പോവാം, ഈ ഒരു സെറ്റപ്പ് അതെനിക്കിഷ്ടമാണ്. ധ്യാന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുമ്പം വൻ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പടം പൊട്ടിയാലും ആള് വൻ പോസിറ്റീവാണ് ഉള്ള കാര്യം പറയാം. ഇനി നമ്മുടെ അനശ്വര രാജന്റെ പ്രൊഫൈൽ ഞാനൊന്ന് കൊടുക്കാം ഇവിടെ സൈഡിൽ. വേറെ ഏതൊക്കെയോ പൈങ്കിളിയും കീങ്കിളിയും ഒക്കെ പ്രൊമോട്ട് ചെയ്തങ്ങ് വിട്ടിട്ടുണ്ട്. മറിച്ച് ഈ സ്വന്തമായിട്ട് അഭിനയിച്ചിട്ടുള്ള ഈ ഒരു പടവുമായി റിലേറ്റഡ് ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു പോസ്റ്റെങ്കിലും ഇടാമായിരുന്നു, ജസ്റ്റ് ഒരു സ്റ്റോറിയെങ്കിലും ഇടാമായിരുന്നു, ഒന്നും ഇട്ടിട്ടില്ല. അയാളല്ലാത്ത ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളും പിന്നെ വേറെ ഫോട്ടോസും വേറെ സിനിമയുടെ ഫോട്ടോസൊക്കെയാണ് പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ടുള്ളത്. ഇനി ഇന്ദ്രജിത്തിന്റെ പ്രൊഫൈൽ എടുക്കുകയാണെങ്കിൽ ആശാൻ ഈ ഒരു സാധനം ഒരു ഫോട്ടോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. അയ്യായിരത്തി എഴുന്നൂറ്റി സംതിങ് ലൈക്കും അതിനുണ്ട്. അത്യാവശ്യം ആളുകളും കണ്ടിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എടുക്കുകയാണെങ്കിൽ, അതായത് ദീപു കരുണാകരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഡയറക്ടറിന്റെ പ്രൊഫൈൽ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം അങ്ങേരും ഈ സാധനം നല്ലപോലെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കാം, നിങ്ങൾ കണ്ടാൽ മതി. എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത്യാവശ്യം ഔട്ട് now എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പോസ്റ്ററൊക്കെ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനഞ്ച് ഓഗസ്റ്റിനാണ് ഇട്ടിട്ടുള്ളതെന്ന് ആ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ. എന്തായാലും കൊള്ളാടെ, ഈ വിഷയമൊക്കെ ഇങ്ങനെ കുത്തിപ്പൊട്ടരുന്നത് കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നുകയാണ്. ഇവിടെ Anaswara Rajan ചെയ്ത കാര്യത്തോട് എനിക്ക് ഒരു ശതമാനം പോലും യോജിക്കാൻ പറ്റുന്നില്ല. അവരുടെ ഭാഗത്ത് ന്യായമില്ല. പിന്നെ ഈ സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പ്രൊമോഷനാണ് ഈ കൊടുത്ത പ്രൊമോഷൻ എന്ന് തന്നെയാണ് മറ്റൊരു വാക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.